നമ്മൾ ഒരുപാട് ബിരിയാണി കണ്ടിട്ടുണ്ടല്ലേ? ഇത് ഈ കാണുന്ന ബിരിയാണി ഉണ്ടല്ലോ, ഒരു വ്യത്യസ്തമായ ബിരിയാണിയാണ്. ഇതാ കുറച്ച് മസാല എല്ലാം കൂടി, നമ്മളെ കേരള സ്റ്റൈൽ ബിരിയാണിയല്ല, നമ്മളെ തമിഴ്നാട്ടിലെല്ലാം ഇല്ലേ, നമ്മുടെ റാവുത്തർ സ്റ്റൈൽ ബിരിയാണി അല്ലേ, ചെന്നൈ റാവുത്തർ സ്റ്റൈൽ ബിരിയാണിയല്ലേ ഇല്ലേ, ആ ഒരു ടൈപ്പ് ബിരിയാണിയാണ് ഇത്. ചിക്കൻ ബിരിയാണിയല്ല, നമ്മുടെ അതേപോലെ അവരുണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് മട്ടൺ ബിരിയാണിയാണ്. ഞാൻ മട്ടൺ പീസിന് വേണ്ടിയിട്ടാണ് തപ്പുന്നത്. ഇതാ കാണിച്ചു തരാം ഞാൻ. നല്ല അടിയിലാണുള്ളതെന്നാ തോന്നുന്നു. അപ്പോൾ ഇതാ ഞാൻ കണ്ടോ, നല്ല മട്ടൻ്റെ കൊട്ടും കാലൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് വിളമ്പി എടുത്ത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളി മട്ടൺ പീസെല്ലാം ഉണ്ട്. നല്ല മട്ടൺ പീസെല്ലാം ഇല്ല, നല്ല സോഫ്റ്റ് മട്ടൺ പീസാണ്, നല്ല ടേസ്റ്റുള്ള മട്ടണാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. നമുക്കൊന്ന് ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. എടുത്തിട്ടുണ്ട് mutton biryani എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സൈഡിലോട്ട് ദാ നല്ല കുറച്ച് നമ്മുടെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫ്രൂട്ടും എല്ലാം ഇട്ടിട്ടുള്ള സാലഡാണ്. ക്യാരറ്റും ഫ്രൂട്ടും കക്കിരിക്കയും ഉള്ളിയും തക്കാളിയും എല്ലാം ഉണ്ട് ഇതിൽ. വേണമെങ്കിൽ കുറച്ച് അച്ചാറും കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കാം. അതിന് മുന്നേ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വരാം. നല്ല ഇതാ മട്ടൺ പീസ് കണ്ടോ, മട്ടൺ പീസൊക്കെ നല്ല അടിപൊളി പീസാണ്. ഇതാ നല്ല കട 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 ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനതാ ഈ ഒരു തരത്തിലാണ് നമ്മളെ സംഭവം ഉള്ളത്. ടേസ്റ്റ് വൈസ് വലിയ തരക്കേടൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മട്ടൺ പീസും എടുത്ത് ചോറിൽ വെച്ചിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു. കണ്ടോ, നമ്മുടെ പുറമേയുള്ള ഒരു ബിരിയാണി, ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി എന്ന് ഇതിനെ നമുക്ക് പറയാം. പ്രോപ്പർ ഓതൻറ്റിക് നമ്മുടെ കേരള സ്റ്റൈൽ മലബാർ ബിരിയാണി ഒന്നല്ല, തമിഴ് സ്റ്റൈൽ അല്ലെങ്കിൽ കർണാടക സ്റ്റൈൽ ബിരിയാണിയാണ്. എല്ലാം കൂടിയുള്ള മസാലയിൽ മിക്സ് ചെയ്തിട്ടുള്ളത്.